C P M സംസ്ഥാന സമ്മേളന വേദിയിൽ നിന്ന് ഞെട്ടിക്കുന്ന ചില ചർച്ചകളുടെ വിശദാംശങ്ങളാണ് പുറത്തു വരുന്നത്. ഇത് എത്രമാത്രം പ്രാവർത്തികമാകും, അല്ലെങ്കിൽ ഈ ചർച്ച എത്രമാത്രം സൂക്ഷ്മമായി അവലോകനം ചെയ്യപ്പെടും എന്നൊന്നും നമുക്ക് വ്യക്തതയില്ല. പക്ഷേ ചില ആളുകൾ ഈ ഈ വിഷയം അവിടെ അവതരിപ്പിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിലൊന്ന് പ്രധാനപ്പെട്ടത്, ഈ പാ ഈ സമ്മേളനത്തോടെ സംസ്ഥാന സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററെ സംസ്ഥാന സെക്രട്ടറി പദവി ഒഴിയുകയും അദ്ദേഹം വീണ്ടും മന്ത്രിസഭയിലേക്ക് എത്തുമെന്നുള്ള ഞെട്ടിക്കുന്ന വിവരമാണ്. എം വി ഗോവിന്ദൻ മാസ്റ്റർ വീണ്ടും മന്ത്രിസഭയിലേക്ക്. അപ്പോൾ ആരാകും പുതിയ സെക്രട്ടറി എന്ന ചോദ്യത്തിന് ഒന്ന് രണ്ട് പേരുകൾ വരുന്നെങ്കിലും ഒരു പ്രധാനപ്പെട്ട പേര് ഉയർന്നു കേൾക്കുന്നത് വി എൻ വാസവനാണ്. കോട്ടയം ജില്ലാ സെക്രട്ടറിയായി കഴിവ് തെളിയിച്ച അദ്ദേഹം ഇപ്പോൾ ദേവസ്വം മന്ത്രിയാണ്, രജിസ്ട്രേഷൻ വകുപ്പുണ്ട്, അങ്ങനെ കുറേ സഹകരണ വകുപ്പുണ്ട്, അങ്ങനെ കുറേ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രി കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം പാർട്ടി സെക്രട്ടറിയായിട്ട് വരും വാസവൻ. അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് ഈ വകുപ്പ് ഈ പാർട്ടി സെക്രട്ടറിയായി നിയമിക്കുന്നത് എന്ന് എന്ന ചോദ്യത്തിനും ഈ വിഷയം അവതരിപ്പിച്ച നേതാക്കൾ കൃത്യമായി ഉത്തരം കൊടുത്തു. മധ്യ കേരളത്തിൽ പാർട്ടിക്ക് ഇപ്പോൾ ബലക്ഷയമുണ്ട്. പാർട്ടിക്ക് എന്താണ് കെ എം മാണിയുടെ കേരള കോൺഗ്രസ് എം കൂടെ മുന്നണിയിൽ കൂടെ പോന്നുവെങ്കിലും പാർട്ടിക്ക് അവിടെ ക്രൈസ്തവ വോട്ടുകൾ ക്രോഡീകരിക്കണമെങ്കിൽ അവിടെ കോട്ടയത്ത് നിന്നൊരു ജില്ലാ സെക്രട്ടറി വന്നു കഴിഞ്ഞാൽ മധ്യ കേരളം ബലം ബലത്ത ബലം ഉള്ള സി പി എമ്മിന് ബലമുള്ള ഒരു കോട്ടയായി കിട്ടും. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകൾ എന്താണ് സി പി എമ്മിന് ഉറപ്പിക്കാൻ കഴിയും. അതുപോലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾ, കൊല്ലം, ആലപ്പുഴ മൂന്ന് ജില്ലകളും എന്താണ് സി പി എമ്മിന് പേടിക്കാനുള്ള ജില്ലകളല്ല. ആലപ്പുഴ ജില്ലയിൽ ബി ജെ പി ശക്തി ആർജിക്കുന്നുണ്ടെങ്കിലും വിഭാഗീയത, സി പി എമ്മിൻ്റെ വിഭാഗീയത ഉണ്ടെങ്കിൽ പോലും ഈ മൂന്ന് ജില്ലകളും സി പി എമ്മിന് അങ്ങ് ഒറ്റയടിക്ക് കൈയൊഴിയുകയില്ല. പക്ഷേ പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലകൾ അങ്ങനെയല്ല. അവിടെ കോട്ടയത്ത് നിന്ന് ഒരു സംസ്ഥാന സെക്രട്ടറി ഉണ്ടാവുകയാണെങ്കിൽ പാർട്ടിയെ ഒപ്പം നിർത്താൻ കഴിയും എന്ന ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ നേതാവ് ഈ പേരും ഈ നിർദ്ദേശവും സംസ്ഥാന കമ്മിറ്റിയിൽ അവതരി സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചതെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, മലബാർ മേഖലയിൽ മലബാർ മേഖലയിൽ ശക്തമാണ്. അങ്ങോട്ട് വടക്കോട്ട് പോകുമ്പോൾ പാർട്ടിക്ക് ക്ഷീണം വരാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവാണ്. അവിടെ മന്ത്രിമാർ കൂടുതലുണ്ട്, നേതാക്കൾ കൂടുതലുണ്ട്, അവിടെ പ്രശ്നങ്ങൾ വരില്ല. ഇപ്പോൾ പാർട്ടി വളരണമെങ്കിൽ മധ്യ കേരളത്തിൽ പാർട്ടിയെ വളർത്തണം. എറണാകുളം കൂടി, എറണാകുളം ജില്ല കൂടിയുണ്ട്, ക്ഷമിക്കണം നേരത്തെ പറയാൻ വിട്ടുപോയി. എറണാകുളം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ഈ നാല് ജില്ലകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനും പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും കോട്ടയം ജില്ലയിൽ നിന്ന് വി എൻ വാസവനെ സംസ്ഥാന സെക്രട്ടറിയാക്കുകയും എം വി ഗോവിന്ദൻ മാസ്റ്ററെ എന്താണ് തിരിച്ച് മന്ത്രിസഭയിൽ എത്തിക്കുകയും ചെയ്യണമെന്നാണ് ചില നേതാക്കളുടെ ഉള്ളിലിരിപ്പ്. അതവർ സമ്മേളനത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. എന്തിനാണ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ സെക്രട്ടറി വീണ്ടും സെക്രട്ടറിയാക്കുന്നത്? പാർട്ടിയുടെ താത്വിക ആചാര്യൻ അദ്ദേഹം. വളരെ തത്വപരമായി പാർട്ടിയുടെ എന്താണ് തത്വസംഹിതകൾ അരച്ച് കലക്കി കുടിച്ച് എന്താണ് വള്ളി പുള്ളി വിടാതെ കൃത്യമായി കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് അറിയാം. വർഗ ബഹുജന പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ കാര്യം എ ടു ഇസഡ് അദ്ദേഹത്തിന് അറിയാം.
അദ്ദേഹം പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്നാണ് എൺപത് വയസ്സ് കഴിയും ഈ മെയ് മാസം കഴിയുമ്പോൾ. എൺപത് കഴിയുന്ന പിണറായി വിജയൻ വീണ്ടും ഒരു തവണ കൂടി പാർട്ടിയെ നയിക്കുകയാണെങ്കിൽ എട്ടാം തവണ വീണ്ടും മത്സരിച്ചു എന്നൊരു പേരുദോഷം പിണറായി വിജയൻ പാർട്ടിക്ക് വരുത്തി വെക്കും. അത് പാടില്ല. എം വി ഗോവിന്ദൻ എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആയിക്കൂടാ? കണ്ണൂരുകാരനല്ലേ? എന്തേ കായിക ബലമുണ്ട്, പ്രായത്തിൻ്റെ പ്രശ്നം വരുന്നില്ല. എം വി ഗോവിന്ദൻ മാസ്റ്റർ എന്തുകൊണ്ട് മുഖ്യമന്ത്രിയായി മത്സരിപ്പിച്ചുകൂടാ? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നിർത്തിക്കൂടാ? നേതാവിൻ്റെ നേതാവ് എന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ അഭിനന്ദിച്ച നേതാവല്ലേ M V Govindan master? Party secretary ആയിരുന്നു, കൃത്യമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. അങ്ങനെയാണെങ്കിൽ എം വി ഗോവിന്ദൻ മാസ്റ്ററെ എന്താണ് മുൻനിർത്തി, നേ നേതൃനിരയിൽ നിർത്തി ഒരു ആക്രമണം നടത്താനായിരിക്കും സി പി എം തയ്യാറാകുക. പിണറായി, അതായത് മുഖ്യം പിണറായി വിജയന് ശേഷം പാർട്ടിയെ നയിക്കാൻ, പാർട്ടിയെ എന്താണ് അധികാരത്തിലെത്തിച്ചാൽ വീണ്ടും മുഖ്യമന്ത്രിയാവുക എം വി ഗോവിന്ദൻ മാസ്റ്റർ ആയിരിക്കും എന്ന ഒരു സൂചനയും സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചകൾക്കിടയിൽ ഉരുത്തിരിയുന്നുണ്ട്. ഇത് എത്രത്തോളം പ്രാവർത്തികമാകും എന്നൊന്നും വ്യക്തമല്ല. അവിടെ നടന്ന ചർച്ചയുടെ ഒരു വസ്തുത മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് സംഘടനാ റിപ്പോർട്ടിൽ കഴിഞ്ഞ മണിക്കൂറുകളിൽ അവതരിപ്പിച്ച കാര്യമാണ്. എം സ്വരാജിനെ ഒതുക്കി ഒതുക്കി വലിച്ചു കീറി തേച്ചൊട്ടിച്ചു എന്നുള്ളതാണ്. എം സ്വരാജിനെ തേച്ചൊട്ടിച്ചു. കാരണം എന്താണ്? എം സ്വരാജും തോമസ് ഐസക്കൊക്കെ വലിയ വായിൽ വാചകമടിക്കുന്നതേ ഉള്ളൂ. പാർട്ടി പ്രതിരോധത്തിലാകുമ്പോൾ ചില ഇടങ്ങളിൽ വന്ന് വലിയ വായിൽ വാചകമടിക്കും. പക്ഷേ കാര്യത്തിനെടുക്കുമ്പോൾ എന്താണ്, മറ്റേ അനിൽ സ്പ്രേയുടെ പരസ്യം പണ്ട് കേൾക്കുന്ന പോലെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അതാണ് അവസ്ഥ. അത് പാടില്ല. ചില കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ ചെയ്യും, അതൊക്കെ ശരിയാണ്. പക്ഷേ ചില സമയങ്ങളിൽ അവരെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. ആ അവസ്ഥയാണ്, അത് മാറണം. നിങ്ങൾ പിണറായിയെ കണ്ട് പഠിക്കൂ എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ Pinarayi Vijayan, K K Shailaja, P P Rajeev, K N Balagopal, Muhammad Riyas, മന്ത്രി വീണ ജോർജ്, ഇവരെയൊക്കെ കണ്ടുപഠിക്കൂ. അവരൊക്കെ എന്താണ്, സർക്കാർ പ്രതിരോധത്തിലാകുമ്പോൾ കൃത്യമായി ഇടപെടുന്നുണ്ട്. അവരുടെ ജില്ലാ കമ്മിറ്റികളിൽ അവർ ഇടപെടുന്നുണ്ട്. എന്തിന് പിണറായി വിജയൻ എ കെ ജി സെന്ററിൽ വന്ന പാർട്ടിയുടെ നയ നയകാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. പാർട്ടി ആവശ്യപ്പെടുമ്പോഴെല്ലാം സമ്മേളനങ്ങൾക്ക് വരുന്നുണ്ട്, ചർച്ചകൾക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നവും തിരക്ക്, ഭരണപരമായ തിരക്കുകളുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് പാർട്ടി കാര്യങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുപഠിക്കണം പുതിയ നേതാക്കൾ. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ കളങ്കളം ഷർട്ട്, പൂക്കളുള്ള പുള്ളി shirt, printed shirt, paper print shirt, പച്ച ഷർട്ട്, മഞ്ഞ ഷർട്ട്, പിന്നെ എന്തൊക്കെ ഷർട്ട്, ചെരുപ്പ്, പരസ്യം, ഇതൊക്കെ ഇട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? സെൽഫി എടുക്കുന്നു, അങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. നിങ്ങൾ സിനിമാ താരങ്ങളാകാൻ ശ്രമിക്കുകയാണോ എന്ന വിമർശനം ഉള്ളിൽ ഒളിപ്പിച്ച വാക്കുകളിലൂടെയും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. യുവതാര യുവ നിരയിലുള്ള നേതാക്കൾ ചെയ്യുന്നതാണ്. സോഷ്യൽ മീഡിയയിൽ എന്താണ് തുറന്നു നോക്കിയാൽ മതി. കഴിഞ്ഞ ദിവസം കൊല്ലത്തുള്ള ആ നേതാവുണ്ടല്ലോ, ചിന്താ ജെറോം. ചിന്താ ജെറോമിൻ്റെ ഫോട്ടോ ഫേസ്ബുക്കിൽ ഭയങ്കര വൈറലായിരുന്നു, ശ്രദ്ധിച്ചു കാണും. ഈ അടുത്തിടെ വന്ന ചിത്രങ്ങളാണ്.
അതിന് താഴെ വന്ന കമൻറ്റുകൾ വായിച്ചു നോക്കണം. എന്ത് ബോറൻ കമൻറ്റുകളാണ്, ബോറൻ അറുബോറൻ വഷളൻ കമൻറ്റുകളാണ്. ചില എന്താണ് ചില സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ തെറിയൊക്കെ വിളിച്ചു നടക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, ചില സ്ത്രീകൾ, അവരുടെ വീഡിയോകൾക്കും ഫോട്ടോകൾക്കും താഴെ വരുന്ന അറപ്പിക്കുന്ന കമൻറ്റുകളുണ്ടല്ലോ, അതുപോലുള്ള കമൻറ്റുകളാണ് ചിന്താ ജെറോം എന്ന് പറയുന്ന എസ് എഫ് ഐയിലൂടെയും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയിലൂടെയും ഇത്രയും എന്താണ് വളരെ ഊർജ്ജസ്വലയായ ഒരു കമ്മ്യൂണിസ്റ്റ് യുവ നേതാവിനെതിരെ വരുന്ന കമൻറ്റുകൾ ആ ഫോട്ടോഷൂട്ടിൻ്റെ ഫോട്ടോകൾക്ക് താഴെ വന്ന കമൻറ്റാണ്. അപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ റിപ്പോർട്ടിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? യുവ നേതാക്കൾ എന്താണ് പുള്ളിക്കുപ്പായം, കാക്ക പുള്ളിക്കുപ്പായം, പ്രിന്റഡ് ഷർട്ട് ഇതൊക്കെ ഇട്ടിട്ട് ആരെപ്പോലെ ആകാൻ ശ്രമിക്കുകയാണ് നിങ്ങൾ? സിനിമാ താരങ്ങളാണോ നിങ്ങൾ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ? നിങ്ങൾ നിങ്ങളുടെ പ്രൊമോഷന് വേണ്ടിയാണോ ഇത് ഉപയോഗിക്കേണ്ടത്? നിങ്ങൾ പാർട്ടിക്കാരല്ലേ? പാർട്ടിയുടെ പ്രൊമോഷന് വേണ്ടിയാണ് ഇത് ഉപയോഗ ഇതൊക്കെ ഉപയോഗിക്കേണ്ടത്. പാർട്ടി പ്രതിരോധത്തിലാകുമ്പോൾ, സർക്കാർ പ്രതിരോധത്തിലാകുമ്പോൾ അതിനെയൊക്കെ മറികടക്കാൻ നിങ്ങൾ പാർട്ടി നയം എന്താണ്? നിങ്ങൾ എ കെ ജി സെൻറ്ററിൽ എത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ മുതിർന്ന നേതാക്കളെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തണം, എത്തിയിട്ട് തിരക്കണം, ഇതെന്ത് എന്ത് ചെയ്യണം നമ്മൾ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും, നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് കൂടിയാലോചിക്കണം. കൂടിയാലോചിച്ചിട്ട് അതിന് അതിന് വേണ്ടിയാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയൊക്കെ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ അങ്ങോട്ട് തെക്കോട്ടും വടക്കോട്ടും തിരിഞ്ഞു നിന്ന് പോസ്റ്റ് ചെയ്ത് ഫോട്ടോ എടുത്ത് എന്താണ് സിനിമാ താരമായി മാറുകയില്ല എന്ന കടുത്ത വിമർശനവും സംഘടനാ റിപ്പോർട്ടിൽ പങ്കുവയ്ക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കൊല്ലം സമ്മേളനം ഒരു അലക്കി വെളുപ്പിക്കലായിരിക്കും സി പി എമ്മിൻ്റെത്. ഒരു പക്ഷേയെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ എം വി ഗോവിന്ദൻ മാസ്റ്റർ തിരിച്ച് മന്ത്രിസഭയിലേക്കും വി എൻ വാസവനെ പോലും വി എൻ വാസവനോ മറ്റേതെങ്കിലും നേതാവോ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്കും വരികയാണെങ്കിൽ അതൊരു വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന മാറ്റം തന്നെയായിരിക്കും. അത് ഉന്നയിച്ച നേതാവിൻ്റെ പേര് പറയുന്നില്ല. അങ്ങനെ ഒരു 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 ആവശ്യം ചർച്ച ചെയ്ത ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പകരം ഉയർന്നു വരുന്ന മറ്റ് നേതാക്കൾ പാർട്ടിയിലുണ്ട്. ഒരു മുഖമല്ല, ഒരായിരം മുഖങ്ങളും ഒരായിരം നേതാക്കളും സി പി എമ്മിലുണ്ട് എന്ന് തെളിയിക്കുന്ന ചലനം കൂടിയായിരിക്കും ഈ സമ്മേളനം തീർത്തുവയ്ക്കുന്നത് എന്നതിൽ തർക്കമില്ല.